ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha ഗ്രാമപഞ്ചായത്തിലെ ചില വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ വർഷങ്ങളായി പ്രദേശത്ത് താമസിക്കാത്തവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ചെറുപുഴ കോൺഗ്രസ് ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, മലയോര കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ, ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, ജെയ്സൺ പൂക്കളം എന്നിവർ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കലും അതുപോലെ തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരണമൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് അതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ടായി. അപ്പോൾ ആദ്യ തവണ അനുമതി നൽകി, അതിനുശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും കൂട്ടിച്ചേർത്തവരെ വോട്ടർ ചേർത്തുകൊണ്ടുള്ള വോട്ടർ പട്ടിക ആദ്യം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അതിന് ആക്ഷേപം ഉന്നയിക്കാൻ ഒരു പത്ത് ദിവസം സമയം തന്ന് കരട് വോട്ടർ പട്ടിക വീണ്ടും ഇറക്കി. വീണ്ടും പതിനാല് ദിവസം വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുവാനും അതുപോലെ തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാനുമുള്ള സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായും എല്ലാ പഞ്ചായത്തുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരേ രീതിയിലായിരുന്നു ഇതിന്റെ പ്രക്രിയകളൊക്കെ തുടർന്നത്. പ്രവർത്തക വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്നതും അതുപോലെ വോട്ടർ പട്ടിക ശുദ്ധീകരണവും ഇത് രണ്ടും ഒരേ പ്രക്രിയയുടെ ഭാഗമായി നടത്തേണ്ട ഒരു സംഭവമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ചെറുപുഴ പഞ്ചായത്തിനകത്ത് നമുക്ക് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഒക്കെ വളരെ സജീവമായി രംഗത്തിറങ്ങിയ സമയങ്ങളിൽ ആദ്യഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് നമ്മുടെ തിരുമേനി മേഖലയിൽ നിന്ന് പതിമൂന്ന്, പതിനാല്, അതുപോലെ തന്നെ പതിനാറ്, പന്ത്രണ്ട് വാർഡുകളിലൊക്കെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ആ പറഞ്ഞതുപോലെ തന്നെ ഫോം അഞ്ചിൽ അതിൽ ഓൺലൈനിൽ പരാതി കൊടുത്തുകൊണ്ട് ആക്ഷേപം നൽകിക്കൊണ്ട് അതിന്റെ ഹിയറിംഗ് ഡേറ്റിന് ഹാജരായി അതിന്റെ ഡീറ്റെയിലുകൾ മുഴുവൻ കൊടുത്തിട്ടും അതിനുശേഷം വന്ന വോട്ടർ പട്ടികയിൽ ഈ പറഞ്ഞ ആരെയും തള്ളിയായി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വോട്ടർ പട്ടികയിൽ ഏകപക്ഷീയമായി വോട്ട് തള്ളാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളും പോയി പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിരുന്നു. അപ്പൊ പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സാധാരണ രീതിയിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു വലിയ ടാസ്ക് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തിട്ടും ആ ഹിയറിംഗ് സമയത്ത് കൃത്യമായി ഹാജരായി ആക്ഷേപം ഉന്നയിച്ചു തള്ളാത്തതിന്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മേലെ നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു, രണ്ട് വോട്ടുണ്ടെങ്കിൽ മാത്രമേ തള്ളാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പരിശോധിച്ചു, ഈ പറയുന്ന ആളുകൾക്ക് ആർക്കും രണ്ട് വോട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഞാൻ എന്റെ കയ്യിൽ രണ്ട് വോട്ട് തിരുമേനി പതിമൂന്നാം വാർഡിൽ ഉള്ള രണ്ടാൾക്കാരെ മറ്റ് സ്ഥലങ്ങളിലെ രണ്ട് വോട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ഇത് ഞാൻ പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും ഇതുപോലെ വോട്ടുണ്ട്. അപ്പൊ ഇത് അവർ പരിശോധിച്ചായിരുന്നു. അപ്പൊ യാതൊരുവിധ പരിശോധനയും നടത്താതെ ഈ പറയുന്നത് പോലെ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിയും അദ്ദേഹം ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തിട്ട് എപ്പോഴാണോ ഹിയറിംഗ് ടൈം, ആ ടൈമിൽ അവിടെ ഹാജരായ സമയത്ത് അതിനകത്ത് ഹാജരാവാതിരിക്കുകയും വർഷങ്ങളായി നാട്ടിലില്ലാതിരിക്കുകയും എന്തിനധികം പറയുന്ന ഒരു വീടിന്റെ കൂര പോലും ബാക്കിയാവാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇതുപോലെ വർഷം എത്രയോ പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷങ്ങളായി നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിനകത്ത് പോലും താമസമില്ലാത്ത ആളുകളെയൊക്കെ നിലവിലെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിക്കൊണ്ടാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. ഇത് ഏത് തരത്തിലുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണമാണെന്ന് മനസ്സിലാകാത്തത്. അപ്പൊ ഞാൻ ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മൂന്ന് പഞ്ചായത്തിനകത്താണ് എന്റെ ഞാനുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖല വരുന്നത്. അപ്പൊ അതിനകത്ത് പെരിങ്ങോം മേഖല പഞ്ചായത്തിനകത്ത് ഞാൻ വ്യക്തിപരമായും നമ്മുടെ സഹപ്രവർത്തകരും ഒക്കെ ഈ പറഞ്ഞ പോലെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും തള്ളാൻ കൊടുക്കുകയും ഹിയറിംഗിന് ഹാജരായി കൃത്യമായ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സാറ്റിസ്ഫൈഡ് ആയ രീതിയിൽ അത് പിന്നെ അത്തരം വോട്ടർമാരെ, ആ മേഖലയില്ലാത്ത വോട്ടർമാരെ മാറ്റി നിർത്താനും അവരെ ആ വോട്ടർ പട്ടിക നീക്കം ചെയ്യാനും അതാത് മേഖലയിലെ പഞ്ചായത്ത് സെക്രട്ടറിമാർ തയ്യാറായിട്ടുണ്ട്. പക്ഷെ ചെറുപുഴ പഞ്ചായത്തിനകത്ത് അത് നടന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയുന്ന ആദ്യ ഘട്ടത്തിൽ നമ്മൾ വോട്ട് കൂട്ടിച്ചേർക്കുകയും അതുപോലെ തന്നെ ഈ പിന്നെ തള്ളാനും കൊടുക്കുന്ന സമയത്ത് കൊടുത്ത വോട്ടുകൾ, വ്യാപകമായി കൊടുത്ത വോട്ടുകൾ ഒന്നും തന്നെ തള്ളാത്ത ഒരു സാഹചര്യം, പതിനാറാം വാർഡ്, പതിമൂന്നാം വാർഡ്, പതിനാലാം വാർഡ്, പന്ത്രണ്ടാം വാർഡ് ഒന്നും തള്ളാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ വിശദമായി സംസാരിക്കാൻ വേണ്ടി സെക്രട്ടറിയെ കാണുകയും സെക്രട്ടറിക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയും അവസാനം പതിമൂന്നാം വാർഡിനകത്തുള്ള എൺപത്തിയാറ് വോട്ടുകളുടെ ഡിസ്ക്രിപ്ഷൻ അടക്കം അവർക്ക് നൽകുകയും ചെയ്തപ്പോൾ ഞാൻ നോക്കി പരിശോധിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം ചെയ്തിട്ടില്ല.
പതിനഞ്ചാം വാർഡിലാണ് താൽക്കാലികം ഒരു വാടക കെട്ടിടത്തിൽ താമസിക്കുന്ന സ്മിത സുരേഷിന്റെ വോട്ട് തള്ളാൻ ഈ പതിനാറാം വാർഡിൽ ഉൾപ്പെടുന്ന പെരുന്തടം ബ്രാഞ്ച് സെക്രട്ടറി ഇസ്മയിൽ പരാതി കൊടുത്തു. ഞാനന്ന് ഹിയറിംഗിന് ഹാജരായ ഒരാളാണ്. അപ്പം ഇസ്മായിൽ ഹാജരായപ്പോ ഈ പിന്നെ ആക്ഷേപം ഉന്നയിച്ചു. സ്മിത സുരേഷ് അവിടെ ഹാജരായി. സ്മിതക്ക് പതിനാറാം വാർഡിൽ മാത്രമാണ് വോട്ടുള്ളത്, ഇപ്പുറം വോട്ടില്ല എന്ന് പറഞ്ഞ് അവരെ വോട്ടവിടെ നിലനിർത്തി. ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, പൊതുപ്രവർത്തകരും പ്രത്യേകിച്ച് ജനപ്രതിനിധികളും അവർ അവരുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. ആറ് മാസത്തിലധികം ഒരു സ്ഥലത്ത് താമസം വിട്ട് അടുത്ത സ്ഥലത്ത് താമസിക്കുന്ന ഒരു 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 പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ ആരായാലും അവരവരുടെ വോട്ട് ആ പിന്നെ താമസിക്കുന്ന സ്ഥലത്ത് ചേർക്കാൻ ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് നിലനിൽക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ മെമ്പർ ശ്രീമതി ഷാജി കലാധരൻ നാല് വർഷമായി ഇപ്പൊ ഒമ്പതാം വാർഡിലല്ല താമസം, എടവരമ്പിൽ ആദ്യം വാടകയ്ക്ക് താമസിച്ചു. പിന്നീട് സ്വന്തമായി വീടെടുത്ത് ആ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ
പ്രവർത്തകർ തള്ളാൻ കൊടുത്തില്ല, തള്ളാൻ കൊടുത്തില്ല. ഞാൻ ഒരു ന്യായീകരണവുമായിട്ട് പോയിട്ടില്ല. ഇനി ഒരു വർഷം ഞാൻ മഞ്ഞക്കാട് താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പെങ്ങളുടെ ഭവനത്തിൽ ഞാൻ താമസിച്ചിട്ടുള്ള സമയമുണ്ടായിരുന്നു. ആ വർഷം എന്റെ വോട്ട് തള്ളാൻ സി പി എം തുനിഞ്ഞാൽ ന്യായമായ കാരണമാണത്. ഞാൻ അവിടെയല്ല, എന്റെ രാജ്യത്തിൽ എന്റെ വീട്, എന്റെ ഫാദർ അവിടെ താമസിക്കണം, ഞാൻ എവിടെ അവിടെ താമസിക്കുന്നത്. തള്ളാൻ വോട്ട് തള്ളാം, അത് നമ്മുടെ നിയമമാണ്. നമ്മുടെ നിയമത്തെ ഉപയോഗിക്കുന്നത് അതിനെ ചോദ്യം ചെയ്തില്ല. ഇനി അതിനു മുമ്പ് തള്ളാൻ കൊടുത്തേക്കുന്നതിന് ആദ്യമായിട്ട് ചില പഞ്ചായത്തിൽ നിന്നുണ്ടാകുന്ന വിഷയത്തിന് പഞ്ചായത്തിന് സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമുണ്ട്. ഈ വോട്ട് തള്ളാൻ കൊടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി വരുമ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് കോഴിച്ചാലില് ഒരു വീട്, ഞാൻ വീട് പേരും കാര്യങ്ങളോ നാലാം നമ്പർ അഞ്ചാം നമ്പർ ആയ ഒന്നാം നമ്പർ വോട്ടർ പട്ടികയിലെ പേരുള്ള രണ്ട് പേരുടെ അവര് വാടകയ്ക്ക് താമസിച്ചിരുന്നാണ്. ഈ സ്ഥലത്തെ ആൾക്കാർ, ഈ പ്രദേശത്തെ ആൾക്കാരല്ല, മറ്റൊരു നാട്ടിൽ നിന്ന് വാടകയ്ക്ക് വേണ്ടി അവർ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വന്ന രണ്ടുപേര് അവരുടെ വോട്ട് തള്ളാൻ നമ്മൾ ആപ്ലിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. അത് നിഷേധിക്കപ്പെട്ടു. ഈ കഴിഞ്ഞ ഈ ലാസ്റ്റത്തെ ഹിയറിംഗിന്റെ അവസാന ദിവസങ്ങളിലേക്ക് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവരുടെ വീട്ടിലെ മൂന്ന് മക്കളുടെ വോട്ടോടൊക്കെ ചേർക്കാൻ കൊടുത്തു. പക്ഷെ ഇയാള് മൂന്ന് വർഷം മുമ്പേ ഇവിടുന്ന് താമസം മാറി. മൂന്ന് വർഷം മുമ്പ് താമസം മാറിയ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആള് മൂന്ന് വർഷം മുമ്പ് താമസം മാറി കേരള ചെറുപുഴ പഞ്ചായത്തിന് പുറത്ത് താമസിക്കുന്ന ആൾക്കാർ അവരുടെ മക്കളെ മൂന്ന് പേരുടെ വോട്ട് ചേർക്കാൻ കൊടുത്തു. ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. നമുക്ക് രണ്ടു തരത്തിൽ ആക്ഷേപം ഉന്നയിക്കാം. പട്ടികയിൽ നിലവിൽ പേരുള്ളവരുടെ നമുക്ക് ആക്ഷേപം ഉന്നയിക്കാം. അതുപോലെ ആരാണോ ചേർക്കാൻ കൊടുത്തത് അവരുടെ താമസസ്ഥലം അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ആക്ഷേപം ഉന്നയിക്കാം. അപ്പോൾ പേര് ചേർക്കാൻ കൊടുത്ത് വോട്ടാകുന്നതിന് മുമ്പേ ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. മറ്റൊന്ന്, ജോസ്ഗിരിൽ ഒരു വീട്ടിൽ മൂന്ന് മാസം ഒരു മാസമായി താമസം വന്നയാളുടെ വോട്ട് ചേർക്കാൻ കൊടുത്തു. ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. ആ ആ വീട്ടില് അവരുടെ വോട്ട് ഒഴിവാക്കപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, ജോസ്ഗിരിൽ പുതുതായിട്ട് വീട് മേടിച്ച് ഒരാളുടെ ആക്ഷേപം, അയാളുടെ വോട്ട് ചേർത്തു, പക്ഷെ പകരം പോയ ആളുടെ തള്ളാൻ കൊടുത്തു. അതുപോലെ പത്താം വാർഡിൽപ്പെട്ടത് ആദ്യം നമുക്കറിയാം ഡീലിമിറ്റേഷൻ കമ്മീഷൻ വെച്ചു, ഹിയറിംഗിന് നമ്മൾ പങ്കെടുത്തു, ചെറുപുഴയിൽ പങ്കെടുത്തു, കണ്ണൂര് വിളിച്ചു, കണ്ണൂര് ഞാൻ വിളിച്ചു, ചെറുപുഴ പഞ്ചായത്തിൽ ഞാൻ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയപ്പോഴും അതിൽ ആക്ഷേപം ഉന്നയിച്ച് പത്താം വാർഡിന്റെ അതിർത്തി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച കേസ് ഇവർ മാറ്റിയില്ല.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.